മഴ കനത്തതോടെ ചൂണ്ടൽ വെട്ടുക്കാട് ആളൂർ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു. തായങ്കാവ് ആശാരിപ്പടി മേഖലയിലാണ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നത്. ശക്തമായ മഴയ്ക്കൊപ്പം ഇതുവഴിയുള്ള വാഹനഗതാഗതം വർദ്ധിച്ചതാണ് റോഡ് തകരുവാൻ കാരണമായത്.
കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ റോഡിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും ചരക്ക് ലോറികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ യാത്രയ്ക്കായി ഈ പാതയാണ് തെരഞ്ഞെടുത്തിരുന്നത്. ടൺ കണക്കിന് ഭാരമുള്ള വാഹനങ്ങൾ നിരന്തരമായി കടന്നുപോകുന്നതിനൊപ്പം കനത്ത മഴ കൂടിയെത്തിയതോടെ റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു താഴുകയായിരുന്നു. തകർന്ന road Murali Perunnelli M L A സന്ദർശിച്ചു. അപകടമുണ്ടായ ഉടനെ തന്നെ പൊതുമരാമത്ത് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുകയും പ്രപ്പോസലും എസ്റ്റിമേറ്റും തയ്യാറാക്കി സൈഡ് വാൾ കെട്ടുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചതായി എം എൽ എ പറഞ്ഞു. ഇരുപത്തിനാല് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റിന്റെ അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി.
വളരെയേറെ ട്രാഫിക് ഉള്ള, ട്രാഫിക് ഇൻറ്റൻസിറ്റിയുള്ള റോഡാണ് നമ്മുടെ ഈ റോഡ്. അതിനി വർദ്ധിക്കാനും സാധ്യതയുണ്ട്, ചൂണ്ടൽ റോഡിന്റെ നിർമ്മാണം നടക്കുമ്പോഴുള്ള ഒരു ഡൈവേർഷൻ ആയിട്ട് വരുമ്പോൾ. അതിനിടയിലാണ് ഈ കനത്ത ഈ മഴയിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് റോഡിന്റെ ഒരു സൈഡ് ഇടിഞ്ഞ് താഴെ പറമ്പിലേക്ക് പോയിരിക്കുന്നു. അതുണ്ടായ തന്നെ ഉടനെ തന്നെ ഞാൻ വിളിച്ചിരുന്നു അവരെ. അവർ അടിയന്തരമായി തന്നെ അതിന്റെ പ്രപ്പോസൽ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി. ഇപ്പോൾ തിരുവനന്തപുരത്ത് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് ഇരിക്കുന്നത്. ചീഫ് എഞ്ചിനീയറെ ഇപ്പോൾ ഈ സൈറ്റിൽ നിന്ന് തന്നെ വിളിച്ചു. അടിയന്തരമായിട്ട് ഇരുപത്തിനാല് ലക്ഷത്തിന്റെ ആ പണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടിയന്തരമായി തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം, ഈ സൈഡ് പ്രൊട്ടക്ഷൻ, ഇത് കോൺക്രീറ്റ് നിലവാരത്തിലാണ് ഇപ്പോൾ ചെയ്തുള്ള പോലെയല്ല, അത് വളരെ.
പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം assistant executive engineer K Smitha, assistant engineer A B Smijamol, C P I M Kunnamkulam area committee അംഗം M B Praveen, Choondal local committee അംഗങ്ങളായ എം പീതാംബരൻ, സി എ ഗോപി തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. C C T V news, Kecheri.